നമ്മളെല്ലാവരും വീട്ടിൽ ചെതലിനെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ വീട്ടിൻ്റെ ഒന്നുകിൽ വിറകടുക്കിയിട്ടിരിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെയുള്ള വാതിലിൻ്റെയോ ജനലിൻ്റെയോ അടുത്തൊക്കെ തടിയുള്ള സ്ഥലത്താണ് കൂടുതലും നമ്മളിങ്ങനെ ചെതൽ പുറ്റുകൾ വളർന്നു വരുന്നത് കാണാറുണ്ട്. വയനാടുള്ള ഒരു കുടുംബം ഇതിനെ പേടിച്ച് സ്വന്തം വീട് മാറിപ്പോയി എന്ന് പറഞ്ഞൊരു വാർത്ത മാതൃഭൂമി ന്യൂസിൽ ഞാൻ കാണാനിടയായി. അതായത് കട്ടക്കണ്ടി എന്ന് പറഞ്ഞ ഒരു കോളനിയിലുള്ള ഒരു ബിന്ദു എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ വീട്ടിൽ ഒരു എട്ട് വർഷം മുമ്പ് പഞ്ചായത്ത് വച്ച് നൽകിയ ഒരു വീടാണത്. അപ്പോൾ മുതലേ ചെതലുണ്ടാകുന്നു. തറയിൽ നിന്ന് ചെതൽപ്പുറ്റുകൾ വളരെ പൊക്കത്തിലേക്ക് ഉണ്ടായി വരുന്നു. അവരെന്ത് തട്ടിക്കളഞ്ഞിട്ടും പോകുന്നില്ല. അവരുടെ ഒരു ബന്ധു ആ വീഡിയോ ക്ലിപ്പിനകത്ത് തന്നെ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചെതൽ തട്ടിക്കളഞ്ഞതോടുകൂടി തന്നെ അവർക്ക് എന്താ പറയുക, ദൈവത്തിൻ്റെ ഒരു ദേഹത്തേക്ക് ദൈവം കയറുന്നത് പോലെയുള്ളൊരു ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം അവരെല്ലാം മാറുകയാണ്, അവിടെ ദൈവ സാന്നിധ്യമാണെന്ന് പറഞ്ഞ് കോളനിക്കാരിപ്പോൾ വിളക്ക് വയ്ക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എന്താണ് ഈ ടെർമൈറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചെതൽ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്ന് വിശദമാക്കുക. എന്തുകൊണ്ടാണത് വീട്ടിൽ വരുന്നത്, എന്താണ് അതിൻ്റെ മെയിൻ പർപ്പസ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് പറയാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഐസെപ്റ്ററ എന്ന് പറയുന്ന ഒരു ഇൻഫ്രാ ഓർഡറിനകത്ത് വരുന്ന ഈ പ്രത്യേകിച്ച് ഈ എന്താ പറയുക ടണൽ പോലെ ഇങ്ങനെ മുകളിൽ ടവർ പോലെ ഉണ്ടാക്കി വയ്ക്കുന്ന ഗ്രൂപ്പ് എന്ന് പറയുന്നത് ടെർമിറ്റിഡേ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിനകത്തുള്ള പല ഫാമിലീസും സബ് ഫാമിലീസും പല സ്പീഷീസുകൾക്കും ഇതുപോലെ വലിയ വലിയ കൂട് ഈ മണ്ണിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന ടെർമൈറ്റ് മൗണ്ട്സ് എന്ന് നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ഉണ്ടാക്കാനായിട്ടുള്ള പറ്റിയൊരു സംഭവമാണ്. എന്തുകൊണ്ടാണ് പരിണാമപരമായിട്ട് ഇങ്ങനെയുള്ള ഒരു കാര്യം ഉണ്ടാക്കിയെന്നുള്ളതും കൂടെ നമ്മൾ അറിയണം. അതായത് ചെതല എന്ന് പറയുന്നത് ഒരുപാട് ജീവികളാണെങ്കിലും നമ്മൾ പൊതുവെ അതിനെ ഒരൊറ്റ ഒരു യൂണിറ്റായിട്ടാണ് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുക ഒരു ചെതൽപ്പുറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിന് സബ്ടെറേനിയൻ അല്ലെങ്കിൽ മണ്ണിൻ്റെ അടിയിലും ആ മണ്ണിൻ്റെ മുകളിലുമായിട്ട് ആണ് ഈ ചെതലിൻ്റെ കൂടെന്നുള്ളത് നിങ്ങൾക്ക് അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും മണ്ണിനടിയിലേക്കുണ്ട്. ഈ മണ്ണിന് അടിയിൽ, അതായത് സബ്ടെറേനിയനായിട്ടുള്ള പോക്കറ്റ്സിലാണ് പ്രധാനമായും മുട്ടയിടുന്ന ജോലി ചെയ്യുന്ന ക്വീനും അതിൻ്റെ പരിചാരകരും കുറച്ച് ടെർമൈറ്റ്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇതിന് പ്രോപ്പർ വെന്റിലേഷനും കാര്യങ്ങളും കൊടുക്കുന്നത് ഇതിൻ്റെ മുകളിലേക്കുള്ള സ്ട്രക്ചറാണെന്നുള്ളതാണ്. വളരെ സിമ്പിളാണ് കാര്യം. അതായത് ഏറ്റവും മുകളിലേക്ക് വരുന്നതിനനുസരിച്ചിട്ട് അതിങ്ങനെ ചേർന്ന് വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആ ചേർന്ന് വരുമ്പോൾ ഉള്ള ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. മുകളിലൂടെ ചൂടുകാറ്റ് വായു പുറത്തേക്ക് പോവുകയും അതുപോലെ തന്നെ നടുക്കുള്ള ഭാഗത്ത് കൂടി തന്നെ തണുത്ത കാറ്റ് ഉള്ളിലേക്ക് ഇറങ്ങുകയും ചെയ്യുമെന്നുള്ളതാണ് കാര്യം. വശങ്ങളാണ് മണ്ണിൻ്റെ അതിങ്ങനെ കൂന പോലെ ഇരിക്കുകയാണെങ്കിൽ വശങ്ങളാണ് എളുപ്പം ചൂടാകുന്നത്. ആ ചൂടാവുന്നത് വഴി ഇതിനകത്തുള്ള ഒരുപാട് ഗ്യാസുകളുണ്ട്. പ്രത്യേകിച്ച് അതിനകത്ത് മീഥെയിനും കാർബൺ ഡയോക്സൈഡും ഉണ്ട്. ഇത് ഇത്രയും വലിയ ജീവികൾ അതിനകത്ത് ഇരിക്കുകയല്ലേ, ഇത്രയും ജീവി ചെറുതാണെങ്കിലും ഇത്രയും നമ്പർ ആകുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന വാതകങ്ങളെല്ലാം പുറത്തു പോവുകയും അതിനകത്തേക്ക് ഫ്രഷ് ആയിട്ടുള്ള തണുത്ത കാറ്റ് വരികയും വേണം. രാത്രിയാകുമ്പോഴത്തേക്കും ഈ പ്രോസസ്സ് ഏതാണ്ട് തിരിഞ്ഞാവും. കാര്യം പെട്ടെന്ന് തണുക്കുന്നത് പുറവും അതിനുശേഷം മാത്രമേ നടുഭാഗം സെൻട്രൽ കോളം തണുക്കുകയുള്ളൂ. അപ്പോൾ ഈ പ്രോസസ്സ് നടക്കും എന്നുള്ളതാണ്. ഈ ടെർമൈറ്റ്സിൻ്റെ എവല്യൂഷൻ നോക്കുകയാണെങ്കിൽ ഒരു അമ്പത് ബില്യൺ മില്യൺ വർഷങ്ങളായിട്ടെങ്കിലും നമുക്ക് ഈ പറയുന്ന ഈ മൗണ്ട് ബിൽഡിംഗ് ടെർമൈറ്റ്സിനെ കാണാൻ പറ്റുമെന്നുള്ളതാണ്. അതിന് മുമ്പ് കൂടുതലും ഈ പറഞ്ഞ മരങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തിന്ന് ഭക്ഷണമാക്കുന്ന മരത്തിൻ്റെ അത്രയും മാത്രം കോളനിക്ക് വളരാൻ പറ്റുന്ന കാര്യം, അവർ വേറെ പുറത്തൊരു സ്ഥലത്ത് താമസിച്ചിട്ട് അവിടെ വന്ന് മരം തിന്നുകയല്ല, പകരം ആ അതിനെ തന്നെ കോളനൈസ് ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്ന ജീവികളായിരുന്നു. എൻ്റെ ഫോസിൽ റെക്കോർഡ്സൊക്കെ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഇന്ന് കാണുന്ന ജീവികൾക്ക് ഇതിനകത്ത് തന്നെ ഈ ടെർമൈറ്റ് മൗണ്ടിനകത്ത് തന്നെ നിൽക്കുകയും തൊട്ടടുത്തുള്ള റെയിൻ ഫോറസ്റ്റുകൾ അല്ലെങ്കിൽ മഴക്കാടുകൾക്കകത്തേക്ക് പോയിട്ട് അവിടെ പോയിട്ട് അതിന് ഈ പറഞ്ഞ സംഗ സംഗതികൾ മരം തിന്ന് നശിപ്പിക്കുകയും തിരിച്ച് അതിനകത്തേക്ക് കൊണ്ടുവരികയും മാത്രമല്ല വേറെ ഒരു വെറൈറ്റി ഫംഗസിനെയും ലൈക്കൻസിനെയും ഒക്കെ കഴിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഇന്നുള്ള ചെതലുകൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു പരിണാമത്തിൻ്റെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി പറഞ്ഞു, ഒരു എട്ട് ഒമ്പത് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കാണാം. അപ്പോൾ ആഫ്രിക്കയിലാണ് ഉണ്ടായെന്നുണ്ടെങ്കിലും ബാക്കി സ്ഥലത്ത് ഇത് ചിറകുകൾ ഉള്ള ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഈ ചിറകുകൾ ഉള്ളത് കൊണ്ട് ഇതിന് പറഞ്ഞെന്ന് വേറെ ഒരു സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല. ആഫ്രിക്കയിൽ നിന്ന് ബാക്കി കൂടുതലും നമ്മൾ മനസ്സിലാക്കുന്ന ഒരുപക്ഷെ വെള്ളത്തിലൂടെ ഒഴുകി, കാര്യം ഈ മരത്തടികളിലാണല്ലോ ഇത് കൂടുണ്ടാക്കുന്നത്, മരത്തടികളിൽ നിന്ന് ഒഴുകി തന്നെ ബാക്കിയുള്ള ഏഷ്യയിലും ഓസ്ട്രേലിയയിലും ഒക്കെ കോളനൈസ് ചെയ്തിരിക്കാൻ സാധ്യതയുള്ളൊരു ജീവിയാണ് ഈ ടെർമൈറ്റ്സ് എന്നുള്ളതാണ്. എന്തിനാണ് ഇത് ഇത്രയും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെയുള്ള സ്ട്രക്ചർ പോലെ തന്നെയാണ് എപ്പോഴും മുകളിലുള്ള സ്ട്രക്ചർ വരുന്നത്. അപ്പോൾ താഴെ ഇലാബറേറ്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉള്ള സ്ഥലത്ത് നമ്മൾ വീട് വയ്ക്കുകയാണെങ്കിൽ ആ വീടിൻ്റെ ഫ്ലോറിംഗ് ഒന്നും ശരിയായില്ല, അല്ലെങ്കിൽ ഒരു ചെതലിന് വരാൻ പറ്റിയ ഒരു ചെറിയൊരു ദ്വാരം ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഈ മൗണ്ടിന് ബിൽഡ് ചെയ്യാൻ ടെൻഡൻസി ഉള്ള ചെതലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ മുകളിൽ ഉണ്ടാക്കും എന്നുള്ളതാണ്. ഇതിനെ ഇല്ലാതാക്കാനോ നശിപ്പിക്കാനോ ഇന്ന് അത്യാധുനിക മാർഗ്ഗങ്ങളുണ്ട്. കാര്യം പ്രോപ്പറായിട്ടുള്ള ഈ പെസ്റ്റ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ സംഗതിയെ കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കാവുന്നേ ഉള്ളൂ. അത്ര വലിയ പ്രശ്നമല്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണ്, ഈ ചെതലെന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ തട്ടിക്കളഞ്ഞിരുന്നാലും ഇമീഡിയറ്റ്ലി അതിൻ്റെ വർക്കേഴ്സ് ഇറങ്ങിയിട്ട് അത് റീബിൽഡ് ചെയ്യും. ആ ടണൽസും കാര്യങ്ങളൊക്കെ തിരിച്ച് നിങ്ങൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന പോലത്തെ ഷേപ്പിൽ തന്നെ ആക്കാൻ, അല്ലെങ്കിൽ അതിനേക്കാളും മോഡിഫൈ ചെയ്ത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഷേപ്പിലേക്ക് കോൺസ്റ്റൻ്റ് ആയിട്ട് റിപ്പയർ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ടെർമൈറ്റ് മൗണ്ട്സ് അല്ലെങ്കിൽ ചെതൽ പുറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തട്ടിക്കളഞ്ഞാൽ തിരിച്ചു വരും. തിരിച്ച് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓർഗാനിസത്തിൻ്റെ സർവൈവലിന് അത് അത്യാവശ്യമായതുകൊണ്ട് തന്നെ അത് വീണ്ടും തിരിച്ച് കെട്ടിക്കൊണ്ടുവരുന്നുള്ളതാണ്. കുറച്ച് കാലം നിങ്ങൾ അൺഅറ്റൻഡ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ ആ കോളനി വരുന്ന വലുതാവുന്നതിനനുസരിച്ചിട്ട് മുകളിലോട്ടുള്ള സ്ട്രക്ചറുകളും വലുതായി വലുതായി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഡൈനാമിക്കായിട്ട് ഷേപ്പ് മാറി വരുന്ന ഒരു സാധനത്തിന് എന്തെങ്കിലും ഒരു ദൈവികമായിട്ടുള്ള ആട്രിബ്യൂട്ട് കൊടുക്കുക എന്നുള്ള കാര്യമാണ് ഇവിടെ പലരും ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ പൊതുവേ ആ ഒരു അവിടെ നാട്ടിലുള്ള വിശ്വാസത്തിനനുസരിച്ചിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ ഓസ്ട്രേലിയൻ ഔട്ട് ബാക്കിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ നിരന്ന് എട്ട് മീറ്ററൊക്കെ പൊക്കമുള്ള ചെതൽപ്പുറ്റുകൾ കാണാം. അവിടെ ആരും ഈ പറഞ്ഞ വിശ്വാസക്കാരല്ല, അതുകൊണ്ട് തന്നെ അവിടെ ആരും വിളക്ക് വെച്ച് ആരാധിക്കുന്ന പരിപാടിയില്ല. എട്ട് മീറ്റർ പൊക്കമുള്ളതൊക്കെ ഉണ്ട്. കാര്യം ഈ ഇതുണ്ടാക്കാൻ തുടങ്ങുന്ന ഓർഗാനിസംസ് ഒന്നുമല്ല ഇത് ഉപയോഗിക്കുന്നതെന്നുള്ളതാണ്. പല പല തലമുറകളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി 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 അത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് പോവുകയാണ് ചെയ്തത്. അപ്പോൾ വലിയ വലിയ സ്ട്രക്ചേഴ്സ് കാണാൻ പറ്റും. അപ്പോൾ പല ചിത്രങ്ങളും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്രത്തോളം സംഗതികളുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് പ്രധാനമായിട്ട് തിന്നുന്നത് ഈ തടി പോലെയുള്ള കാര്യങ്ങളായതുകൊണ്ട് നനവുള്ള ഹ്യൂമിഡായിട്ടുള്ള, ഇപ്പോൾ ഈ ടെർമൈറ്റ് മൗണ്ടിനകത്തും ടെമ്പറേച്ചർ കൺട്രോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്തുള്ള ഈ ജലാംശം കറക്റ്റായിട്ട് ക്രമീകരിക്കണം. ആ വായു, ചൂടുള്ള വായു പുറത്തേക്ക് കളയണം, അല്ലെങ്കിൽ മീഥെയ്ൻ കാർബൺ ഡൈ ഓക്സൈഡൊക്കെ ഉണ്ടാക്കുന്നത് പുറത്തേക്ക് കളയണം.
പ്രോപ്പറായിട്ടുള്ള അതിനകത്തുള്ള ഒരു ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനാണ് അതിങ്ങനെ ഇവോൾവ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ആദ്യം മരത്തിനകത്തുനിന്ന് മണ്ണിൽ ബേസ് ചെയ്തിട്ടുള്ള ഈ സംഗതിയായിട്ട് മാറി. ഇപ്പോൾ നമ്മൾ സാധാരണ ഇതിൽ കാണുന്നുണ്ട്, മഴ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളവിടെ ചെതലേ ഇല്ല എന്ന് വിചാരിക്കുന്ന സ്ഥലമാണെങ്കിൽ പോലും പലപ്പോഴും നമ്മുടെ വീട്ടിൽ eyal എന്നൊക്കെ പറയുന്ന സംഗതികൾ പറഞ്ഞു വരാറുണ്ട്. ബേസിക്കലി ടെർമൈറ്റ്സ് വിത്ത് വിങ്സ് ആണ്. ആ സമയമാകുമ്പോൾ പുറത്ത് വരും. അപ്പോൾ കുറച്ച് നേരത്തേക്ക് തന്നെ ആ ചിറകുകളെല്ലാം അത് പൊഴിച്ച് കളയുകയും ചെയ്യും. ഇമീഡിയറ്റ്ലി അത് മറ്റൊരു കോളനി സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. അതിനകത്ത് സർവൈവ് ചെയ്യുന്ന ജീവികളൊക്കെ കുറേയൊക്കെ പല്ലി പിടിച്ച് പോയി കഴിഞ്ഞ് സർവൈവ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ചെതലുകളുടെ ഒരു കാര്യം. അപ്പോൾ ഇതിനകത്ത് ദൈവികത എന്ന് പ്രത്യേകിച്ച് കാണേണ്ട കാര്യമില്ല. ആ ഒരു ജീവിക്ക് അതിജീവിക്കാനായിട്ട് ഈ പറഞ്ഞ പുറ്റുകൾ ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് അതുണ്ടാക്കുന്നു എന്നുള്ളൂ. എൻ്റെ വീട്ടിലും ചെതൽ വരാറുണ്ട്. വളരെ സിമ്പിളായിട്ട് അതിനെ എടുത്ത് കളയുക, മാറുക. ഇനി ഇതിനകത്ത് കുറച്ച് വേറെ അവർ ഒരുപക്ഷെ അവരുടെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ആരുടെയോ കാല് തട്ടി ആ ചെതൽപ്പുറ്റ് അടർന്നു പോയി. അപ്പോൾ എന്ത് സംഭവിച്ചു? അവർ കിടപ്പിലായി. പിന്നെ ചെതലിനോട് വന്ന് മാപ്പ് പറഞ്ഞിട്ടാണ് അവർക്ക് തിരിച്ച് ശരിയായെന്നുള്ളതാണ്. ഈ മാപ്പ് പറഞ്ഞാൽ കേൾക്കാനോ മനസ്സിലാക്കാനോ കഴിവുള്ള തരത്തിലുള്ള ഒരു മസ്തിഷ്കം എന്നുള്ളൊരു ജീവിയൊന്നുമല്ല ചെതൽ എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ എപ്പോഴും ആലോചിക്കേണ്ട കാര്യം, കാര്യം പലരും അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നതും തൊഴുതു പിടിച്ച് നിൽക്കുന്ന കൂപ്പുകൈകളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യം മനസ്സിലാക്കുക, അവരെയും പറഞ്ഞ് ബോധവൽക്കരിക്കുക. ഇപ്പോൾ അവരെ വീണ്ടും പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അവർക്കിപ്പോൾ താമസിക്കാനായിട്ട് സ്ഥലമില്ല, അതുകൊണ്ട് പുതിയൊരു സ്ഥലം വേണമെന്നാണ്. ഈ സ്പെൻഡ് ചെയ്യുന്ന മണിയെല്ലാം പബ്ലിക് മണിയാണെന്നുള്ളത് ആലോചിക്കുക. അപ്പോൾ ഇതാണ്, തിരിച്ച് അതിനെ തട്ടിക്കളഞ്ഞിട്ട് ആ വീട്ടിനകത്തേക്ക് തന്നെ മൂവ് ചെയ്യാൻ കാര്യമേ ഉള്ളൂ. വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയും പറയണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ചെതലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിനടിയിൽ ഡ്വെൽ ചെയ്യുന്ന ഒരു ഇൻസെക്റ്റാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പരിണാമത്തിൻ്റെ ഭാഗമായിട്ട് അതിങ്ങനെ വലിയ കോളനീസിലാണ് താമസിക്കുന്ന ഈ പറഞ്ഞ വലിയ സ്ട്രക്ചറുകൾ ഉണ്ടാക്കും. ഉപയോ ഉണ്ടാക്കുന്നവർ തന്നെ ആവണം, ഉപയോഗിക്കണമെന്നില്ല. അതിനുശേഷം വലിയ വലിയ സ്ട്രക്ചറുകളാവുന്നതിനനുസരിച്ച് പുതിയ പുതിയ തലമുറകൾ അല്ലെങ്കിൽ വേറെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓർഗൻസ് ആയിരിക്കും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇത്രയും അറിഞ്ഞിരിക്കുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമായിട്ട് കാണാം. അതുവരെ ബൈ ബൈ.